Hello friends, ഞാൻ Dr rajesh kumar. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ചോദിച്ചൊരു സംശയമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ വീട് നാട്ടിൻപുറത്താണ്, വീട്ടിൻ്റെ അടുത്തുള്ള കുളത്തിൽ കളിക്കാനായിട്ട് പോയി. കളിക്കാൻ ഇറങ്ങിയ സമയത്ത് വെള്ളത്തിൻ്റെ സൈഡിലുണ്ടായിരുന്ന ഒരു നീർക്കോലിയെ ചവിട്ടുകയും നീർക്കോലി തിരിച്ച് കാലിൽ കടിക്കുകയും ചെയ്തു. ചെറിയൊരു മുറിവാണ്, പ്രശ്നമില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത്, നീർക്കോലി എൻ്റെ മകനെ കടിച്ചു, വല്ല പ്രശ്നമുണ്ടോ? ഞാനവന് ഇന്ന് രാത്രി അത്താഴം കൊടുക്കത്തില്ല, അത്താഴം കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ, അത്താഴം കൊടുത്താലല്ലേ വിഷം കയറത്തുള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു. ഇത് നമ്മുടെ കേരളത്തിൽ പലർക്കുമുള്ളൊരു സംശയമാണ്. നീർക്കോലി കടിച്ചു കഴിഞ്ഞാൽ അത്താഴം കടി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, അതിന് വിഷം കയറത്തില്ല എന്നുള്ള ഒരു വിശ്വാസം. നീർക്കോലി കടിച്ചാൽ വിഷമുണ്ടോ? യഥാർത്ഥത്തിൽ നീർക്കോലി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലെല്ലാം കുളത്തിലും അരുവികളുടെ എല്ലാം സൈഡിൽ വെള്ളത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരിനം പാമ്പാണ്. ഇതിന് വിഷമില്ല. ഇത് പൊതുവെ നമ്മുടെ ഈ കുളത്തിലുള്ള ചെറിയ തവളകളെയോ ഇല്ലെങ്കിൽ ചെറിയ മത്സ്യങ്ങളെയൊക്കെ കഴിച്ച് ജീവിച്ചാണ് ഇവ മുന്നോട്ട് പോകുന്നത്. ഇവ നമ്മുടെ നാട്ടിലുള്ള ഏതൊരു കുളത്തിലോ അല്ലെങ്കിൽ പൊന്തക്കാടുകൾ, വെള്ളത്തിലുള്ള ഭാഗങ്ങളിലോ ഇത് കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ കുളത്തിൻ്റെ സൈഡിലെല്ലാം നോക്കുന്ന സമയത്ത് പായലിനോട് ചേർന്നിട്ട് ഇവ തല മാത്രം മുകളിലേക്ക് വച്ച് ഒരു സൈഡിൽ അനങ്ങാതിരിക്കുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിൽ പാമ്പിരിക്കുന്ന സമയത്ത് അതുവഴി പോകുന്ന ചെറിയ പ്രാണികളെയോ ഇല്ലെങ്കിൽ ചെറിയ എലികളെയോ ഇല്ലെങ്കിൽ തവളകളെയൊക്കെയാണ് ഇവ ചാടിപ്പിടിച്ച് തിന്ന് ജീവിക്കുന്നത്. പലപ്പോഴും ഇവ മനുഷ്യനെ ഉപദ്രവിക്കാറേയില്ല. മനുഷ്യൻ്റെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ ഇവ ജീവനും കൊണ്ട് ആ ഏരിയയിൽ നിന്നും പോകും. എന്നാൽ എപ്പോഴെങ്കിലും അതിൻ്റെ ശരീരത്തിൽ നമ്മളൊന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ, അറിയാണ്ട് സംഭവിക്കുന്നതാണ്, ചവിട്ടിക്കഴിഞ്ഞാൽ അത് പ്രാണരക്ഷാർത്ഥം തിരിച്ച് നമ്മളെ ഒന്ന് കടിക്കുകയോ ചെയ്യും. പലപ്പോഴും വിഷമില്ലാത്ത നീർക്കോലി പാമ്പോ ഇല്ലെങ്കിൽ ചേരപ്പാമ്പ് നമ്മുടെ എല്ലാം വീടുകളുടെ പരിസരത്തൂടെ മഞ്ഞ നിറത്തിലോ കറുത്ത നിറത്തിലോ അല്ലെങ്കിൽ തവിട്ട് നിറത്തിലോ എല്ലാം തന്നെ ഈ ചേരപ്പാമ്പ് പോകുന്നതാണ്. rat snake എന്നാണ് ഇതിന് വിളിക്കുന്ന പേര്. അതായത് നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള എലികളെ പിടിച്ചു നിന്നാണ് ഇവ ജീവിക്കുന്നത്. ഇവയ്ക്കും വിഷമില്ല. ഇവയെല്ലാം വളരെ കോമൺ ആയിട്ട് ചേരയും നീർക്കോലിയും എല്ലാം നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ട്. ഇവയുടെ പല്ലുകളുടെ രീതി നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ഇത്തരം പാമ്പുകൾ കടിക്കുന്ന സമയത്ത് അരമില്ലേ, ചെറിയ മുള്ളുകൾ പോലെ ഇവയ്ക്ക് വായുടെ ഇരുവശത്തും പല്ലുകൾ, സാധാരണ മനുഷ്യന്റെ ഉൾവശത്തുള്ള പല്ലുകൾ പോലെ അതുപോലെ ഇത്തരം പല്ലുകൾ തന്നെ കൂർത്തിരിക്കുന്ന പല്ലുകളാണ് ഉള്ളത്. കടിച്ചു കഴിഞ്ഞാൽ, സാധാരണ വിഷപ്പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ആഴത്തിലുള്ള രണ്ട് മുറിവുകളാണ് ഉണ്ടാകുക. അവയിലൂടെയാണ് വിഷം നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നത്. എന്നാൽ വിഷമില്ലാത്ത ഇത്തരത്തിൽ ചേര നീർക്കോലി പാമ്പുകൾക്ക് ഇത്തരത്തിൽ കൂർത്ത വിഷപ്പല്ലുകളില്ല. പകരം അവയ്ക്ക് അരം പോലുള്ള ഇത്തരത്തിലുള്ള കൂർത്ത ചെറിയ പല്ലുകളാണ്. ഒരൊറ്റ കടിയിൽ പലപ്പോഴും കുറേ ചെറിയ കുത്തുകുത്ത് പാടുകൾ നമ്മുടെ കാലിൽ കണ്ടുവെന്ന് വരാം. ഇതാണ് വിഷമില്ലാത്ത പാമ്പുകളെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള, മുറിവിന്റെ വായ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ചറിയാനുള്ള എളുപ്പമാർഗം.
ഇത്തരം പാമ്പുകൾ പ്രാണരക്ഷാർത്ഥം കടിക്കുമ്പോൾ ഒരൊറ്റ കടി കടിക്കും. ഇനി അതിൻ്റെ നമ്മുടെ ചവിട്ടിൻ്റെ വേദന വളരെ ശക്തമാണെങ്കിൽ ചിലപ്പോൾ ഒരു കടിയും കൂടി കടിച്ചിട്ട് ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. അതിനപ്പുറം ഈ പാമ്പുകളൊന്നും ചെയ്യാറില്ല. സപ്പോസ് നിങ്ങൾക്കോ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്കോ ഇത്തരത്തിൽ വിഷമില്ലാത്ത പാമ്പുകളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ ഭയപ്പെടുത്തി അവരെയും കൊണ്ട് ആശുപത്രിയിൽ പോയി വിഷപ്പാമ്പ് കടിച്ചേ എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ട ആവശ്യമില്ല. വിഷമില്ലാത്ത ഇത്തരത്തിൽ നീർക്കോലിയോ ചേരയോ കടിച്ചു കഴിഞ്ഞാൽ ആ മുറിവായ നിങ്ങൾ നല്ല സോപ്പും ചെറു ചൂടുവെള്ളം വെച്ച് നന്നായിട്ട് കഴുകി നീറ്റാക്കിയതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് ഇതിൻ്റെ വിശേഷങ്ങൾ പറയുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചുള്ള മരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്യുക. സപ്പോസ് കടിച്ച മുറിവായ നോക്കിയിട്ട് അത് വിഷപ്പാമ്പാണെന്ന് ഡോക്ടറിന് സംശയം തോന്നിയാൽ അടുത്തുള്ള ഡോക്ടർ പറയുന്ന സമയം പോയി ഒബ്സർവേഷൻ, ബ്ലഡ് ടെസ്റ്റുകൾ എന്നിവ ചെയ്തിട്ട് ഈ വിഷമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതല്ലാതെ നമ്മൾ നീർക്കോലിയോ ചേരയോ കടിച്ചതിൻ്റെ പേരിൽ രാത്രി ഒരു നേരം ഈ കടി കൊണ്ട ആളിനെ പട്ടിണി കിട്ടെന്ന് കരുതിയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരു ഗുണം ഉണ്ടാകത്തില്ല. പലപ്പോഴും ശരീരത്തിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് എല്ലാം ഉണ്ടായി ക്ഷീണിച്ചിരിക്കുമ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാതിരുന്നുകൊണ്ട് നമുക്ക് കൂടുതൽ ക്ഷീണം വരുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ നീർക്കോലി കഴിച്ചാൽ അത്താഴം മുടക്കണോ വേണ്ടയോ എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. മനസ്സിൽ തെറ്റിദ്ധാരണയുള്ള എല്ലാവരും സത്യം തിരിച്ചറിയട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.